നമ്മളുടെ വീടുകൾക്ക് സാധാരണ കേരളത്തിൽ മൂന്ന് രീതിയിലാണ് ഫൗണ്ടേഷൻ ചെയ്യാറുള്ളത്. അതിൽ ഒരു രീതിയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. അത് തറയുടെ ഓരോ ബലത്തിന്റെ അനുസരിച്ചാണ് നമ്മൾ ഫൗണ്ടേഷൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കോളം ഫുട്ടിങ് ചെയ്യുകയാണ്. അപ്പോൾ ആ കോളം ഫുട്ടിങ് ചെയ്യുന്നതിന്റെ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഇവരെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. കമ്പിയിട്ട് ഇതിപ്പം ഇതിന് നമ്മൾ കമ്പിയിട്ട് അടിയിൽ റിങ് ഇറക്കി അതിൽ കോൺക്രീറ്റ് ചെയ്താണ് നമ്മൾ ഇപ്പോൾ ഈ വർക്ക് പുരോഗ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ചെറിയൊരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് പാറ ഫൗണ്ടേഷൻ രീതികൾ. അടുത്തതായി കാണുന്നതാണ് ഫുട്ടിങ്. അത് കോൺക്രീറ്റ് ഫുട്ടിങ്ങാണ്. കോൺക്രീറ്റ് ഫുട്ടിങ്ങിന്റെ ഫൗണ്ടേഷനാണ്. ഇത് പില്ലർ ഫുട്ടിങ്ങാണ്. ഇത് നമ്മൾ കാലാവസ്ഥ അനുസരിച്ചാണ് ഫൗണ്ടേഷൻ മാറുന്നത്.